രോഗിയുടെ മനസ്സ് പിന്നെ ഭൂമിയിലല്ല നിൽക്കുന്നത്, ആകാശലോകവുമായിട്ടാണ്. റബ്ബേ, നീ എന്നെ വിളിച്ചു കൊണ്ടുപോകുമോ? നീ എന്നെ രക്ഷപ്പെടുത്തുമോ? വേദന സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ എന്ന് റബ്ബിലേക്ക് മനസ്സ് പോകുന്ന ഒരു നേരമാണത്. അവരോട് ദ്വാരക്കാൻ വേണ്ടി പറയണം. വല്യമ്മ, വല്യപ്പ, പ്രായമായ ഉപ്പയോ ഉമ്മയോ രോഗിയായി തളർന്നിരിക്കുമ്പോ ഒരു പരിപാടിയുണ്ട് ആളുകൾക്ക്. എങ്ങനെ? ഉമ്മാ കണ്ണു തുറക്കി, ഇതാരാ വന്നതെന്നറിയോ? വല്യമ്മാക്കപ്പ പേരക്കുട്ടിനെ നോക്കേണ്ട നേരമല്ല മുഅ്മിനെ, വല്യമ്മ വിഷമത്തിലാണ്. വല്യാപ്പ കണ്ണ് തുറക്കാൻ പറ്റാതെ അബോധാവസ്ഥയിൽ കിടക്കുക. അപ്പൊ പറ, വല്യപ്പ കണ്ണുറക്കി, ഇതാരാ വന്നത് അറിയോ? പേരറിയോ? നാടറിയോ? ഒന്ന് പേര് വിളിച്ചു. അതൊന്നും പറയല്ലേ. അവരോട് സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും ചൊല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുക്കി. ഇനിയിപ്പോൾ അവരറിഞ്ഞിട്ടും കാര്യമില്ല, അവർക്കത് ഓർക്കാനും കഴിയില്ല. വെറുതെ ആ വല്യപ്പ ഉമ്മയും വിശ്രമിക്കുമ്പോൾ അവരെ ഉണർത്തി പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുത്തി വന്നാളെ കാണിച്ചു കൊടുക്കലാണോ നിങ്ങൾ ചെയ്യുന്ന വലിയ പുണ്യം? അങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരാളെയും നിങ്ങളത് ചെയ്യരുത്. അവിടെ തസ്ബീഹ് ചൊല്ലിക്കൊടുക്കിൻ, കലിമ ചൊല്ലിക്കൊടുക്കിൻ, അവർക്ക് ഖുർആൻ ഓതി കൊടുക്കിൻ. അവർക്ക് അല്പം ബോധമുണ്ടോ? കണ്ണു തുറക്കാൻ ചിലപ്പോൾ പറ്റൂല. അവരോട് പറയണേ, മാ ഞങ്ങൾക്ക് ദ്വാരക്കണേ, വല്യമ്മ ഞങ്ങൾക്ക് ദ്വാരക്കണേ, വല്യപ്പ ഞങ്ങൾക്ക് ദ്വാ ചെയ്യണേ. അത്ര പറഞ്ഞാൽ മതി. നിങ്ങളെ പേരും നാടൊന്നും പറഞ്ഞിട്ടോ അതൊന്നും ദിക്കറല്ല. നിങ്ങളെ പേര് ദിക്കറ? നിങ്ങളെ നാട് പറഞ്ഞാൽ ദിക്കറാവോ? അവരല്ലാഹുലേക്കുള്ളൊരു ചിന്തയില്ല. അവരിനി ദുന്യാവുക്ക് തിരിച്ചു വരൂല എന്ന ഓർമ്മയിലാണ് കിടക്കണത്. അവർക്ക് എന്ത് നിങ്ങളുടെ പേര് ഹിഫ്ളാക്കിയിട്ട് എന്ത് കിട്ടാനാ? അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കരുത്. അവരോട് ദ്വാരപ്പിക്ക് നിങ്ങൾ. അവർക്ക് ബോധമുണ്ടെങ്കിൽ അവരോട് പറയണേ, ഫമുർഹു യദ്ഉഹു ലക്. അവരോട് പറയണേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. എന്തുകൊണ്ടെന്നറിയോ? ഫഇന്ന ദുആഅഹു കദുആഇൽ മലായിക. അവരുടെ ദുആ മലക്കുകളുടെ പ്രാർത്ഥന പോലെയാണ്. അത് അല്ലാഹു സ്വീകരിക്കും. മലക്കുകളുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. രോഗികളുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. രോഗികളുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. ഏതുപോലെ ഇബാദത്ത് കൊണ്ടൊരു മനുഷ്യൻ അല്ലാഹുവിലേക്ക് ഇഹ്സാനിലൂടെ അടുക്കുന്നത് പോലെ തന്നെയാണ് കുറച്ചു കാലം രോഗിയായി കിടക്കുമ്പോൾ അല്ലാഹു കൊടുക്കുന്നത്. നോമ്പുകാരന്റെ ദുആക്ക് ഉത്തരമുണ്ട്. യാത്ര ചെയ്യുന്ന ആള്, ഹലാലായ യാത്ര, റിസ്ഖ് അന്വേഷിച്ചുകൊണ്ടുള്ള യാത്ര, തിന്മയിലേക്കുള്ള യാത്രയല്ല. മുൽത്തർ, വീടില്ല, വീട്ടുകാർക്ക് അസുഖമാണ്, കടം കൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ്, ശാരീരിക അസ്വസ്ഥതകളുണ്ട്, എല്ലാ നിലക്കും പ്രയാസത്തിലാണ്. അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂഅ. അല്ലാഹു ഉത്തരം കൊടുക്കുന്നതാണ്. എന്തേ? മനസ്സിൽ പിന്നെ ഞാര് എന്നെ കൈപിടിച്ചാലും എനിക്ക് രക്ഷിക്കാൻ, എന്നെ രക്ഷിക്കാൻ എൻ്റെ റബ്ബിനെ കഴിയൂ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് മനസ്സ് കൊടുത്ത് കഴിയുന്നൊരു നേരമുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ. ചില രംഗങ്ങളിൽ ഖൽബ് കൊണ്ട് മുഴുവൻ നമ്മൾ ദുന്യാവിൽ നിന്ന് ഡിസ്കണക്ട് ആവും. അള്ളാഹുലേക്ക് മനസ്സ് പോകും. പ്രത്യേകിച്ച് ചില രോഗങ്ങളിലൊക്കെ മരിക്കുമോ പേടിച്ചു അങ്ങനല്ലേ ചില ആളുകൾ, ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് പറയും. എന്താണ് ആ കിടപ്പൊക്കെ? അവരൊക്കെ ദ്വാ ഇരക്കാൻ വേണ്ടി പറയണം. അവർക്കും അള്ളാഹു നൽകുന്ന ശ്രേഷ്ഠതയാണിത്. യാ റബ്ബ് യാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وإذ قالت الملائكة يا مريم إن الله اصطفاك وطهرك. وطهرك അല്ലേ, വഖഫ് ചെയ്യുമ്പോൾ طهرك. بسم الله الرحمن الرحيم. وإذ قالت الملائكة يا مريم إن الله اصطفاك وطهرك واصطفاك على نساء العالمين. സയ്യിദത്തുനാ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അല്ലെങ്കിൽ ഏതോ ഒരു മലക്ക്, ജിബ്രീൽ അലൈഹിസ്സലാം എന്നാണ് അവിടുത്തെ പ്രബലമായ അഭിപ്രായം, മഹദിയുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. മൻ ഗാബ ഫീ ദിൽ ഹദ്റത്തിൽ മുബാറക റആ ബിഹാ ജവാഹിറൽ മലായിക മുശാഹിദൻ അർവാഹൽ അംബിയാഇ മുഖാലിതൻ ഫീഹാ ലിൽ ഔലിയാഇ. മലക്കുകളെ നമുക്ക് കാണുക സാധ്യമാണോ അല്ലയോ? മലക്കുകളെ കാണാൻ കഴിയോ? മുംകിനാണോ അല്ലയോ? Is it possible or not എന്ന് ചോദിച്ചാൽ it is possible, സാധ്യമാണ്. കാണാം. അള്ളാഹു അങ്ങനെ അവരവസരം നൽകുകയാണെങ്കിൽ കഴിയും, മലക്കുകളെ കാണാൻ കഴിയും. അവരുടെ യഥാർത്ഥ രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ യഥാർത്ഥ രൂപത്തിൽ രണ്ടു തവണ ഹബീബായ നബി തങ്ങൾ കണ്ടുവന്നാണ്. അത് നബി തങ്ങളുടെ ഖാസ്വാണ്. ജിബ്രീൽ തങ്ങളെ അതേ രൂപത്തിൽ കാണൂല. ഹംസ റളിയല്ലാഹു അൻഹു ജിബ്രീൽ തങ്ങളെ കണ്ടിട്ടുണ്ട് വേറൊരു രൂപത്തിൽ, ഉമർ തങ്ങൾ കണ്ടിട്ടുണ്ട് മനുഷ്യരൂപത്തിൽ, ദഹിയത്തുൽ കൽബി എന്ന സ്വഹാബിയുടെ രൂപത്തിൽ ഒരുപാട് സ്വഹാബികൾ കണ്ടിട്ടുണ്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ. യഥാർത്ഥ രൂപം സിത്തുമിഅത്തി ജനാഹ്, 600 ചിറകുകളാൽ ആകാശലോകങ്ങളുടെ ചക്രവാളങ്ങൾ, he filled the entire horizon. അങ്ങനെ നബി തങ്ങൾ കണ്ടത് രണ്ട് തവണയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജിബ്രീൽ തങ്ങളെ വേറെ ആർക്കും കാണാൻ കഴിയില്ല. ഹുവ മിൻ ഖവാസിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ മലക്കായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടു, നേരിട്ട് കണ്ടു മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹാ. എന്തേ? ആത്മീയ വിശുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹു കാണാനുള്ള അവസരം തരും. ആത്മവിശുദ്ധി. ഇത് ഞാൻ പറയുന്നത് ഈ വിഷയം ഒരു ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതല്ല എന്നെനിക്കറിയാം. പക്ഷെ ഇതിൽ ഒരുപാട് നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാ. നിങ്ങൾക്കിത് ജീവിതത്തിലേക്ക് ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുദിന് തൗഫീക്ക് നമുക്കൊക്കെ നൽകട്ടെ. സാധ്യമാകുന്നൊരു കാര്യം ഞാൻ പറയുന്നത്. പക്ഷേ ഇച്ചിരി അള്ളാഹുലേക്ക് കൂടുതലൊന്ന് അടുക്കണമെന്ന് മാത്രം. ഖുർആനിലേക്കും റബ്ബിലേക്കും കൂടുതൽ അടുത്താൽ ഈ കാണാത്ത ഒരു ലോകത്തെ നമുക്ക് കാണാൻ കഴിയും. അത് കാണാതിരിക്കുമ്പോഴതൊന്നും ഇല്ല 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 എന്ന് പറഞ്ഞ് നടക്കുക. ഇത് കാണുന്നവർ അവർക്കിത് എളുപ്പം. ഞാനീ പറയുന്നത് ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പമാണ്. മൻ ഗാബ ഫീ ദിൽ ഹളറത്തിൽ മുബാറക, അല്ലാഹുവിന്റെ ബറക്കത്തുള്ള റബ്ബിന്റെ സാന്നിധ്യത്തിൽ നിങ്ങളെങ്ങാനും അതിൽ അദൃശ്യരാണെങ്കിൽ, അതിലങ്ങ് ഗായിബ, അതിലൊന്ന് ആണ്ടുപോണ്ടുപോയാൽ, റആ ബിഹാ ജവാഹിറൽ മലായിക, നാവുകൊണ്ട് അനാവശ്യങ്ങൾ പറയാതെ, കണ്ണുകൊണ്ട് ഹറാമ് നോക്കാതെ, കാതുകൊണ്ട് തിന്മകൾ കേൾക്കാതെ, മനസ്സുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് നടക്കുന്ന എത്രയോ ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളും നമ്മുടെ ഈ കേരളത്തിലുണ്ട്, നമ്മുടെ ഇന്ത്യയിലുണ്ട്, പല നാടുകളിലുമുണ്ട്. എണ്ണം കുറവാണ്, പക്ഷേ അത്തരം ആളുകളുടെ സാന്നിധ്യമാണ് ഈ ഉമ്മത്തിന് അള്ളാഹു സംരക്ഷണം നൽകുന്നത്. അവരുടെ സാന്നിധ്യമാണ്. അവർ മരിച്ചുപോയാൽ അത്തൽ ഉമ്മത്തമാ യുഅദൂൻ, നമുക്ക് നൽകപ്പെട്ട എല്ലാ താക്കീതുകളും അവിടെ വരുമെന്നാണ്. അതാണ് നമ്മൾ പേടിക്കണത്. നല്ല മനുഷ്യരുടെ സാന്നിധ്യം നമുക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ നിലക്ക് ഇവിടെ ഇരിക്കണത്, കുഴപ്പമില്ലാണ്ട്. അള്ളാഹു ആ സ്വലാഹും നന്മയും എന്ന് നിലനിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മുശാഹിദൻ അർവാഹൽ അംബിയാ, അംബിയാഇന്റെ ആത്മാവുമായി നിങ്ങൾക്ക് ദൃശ്യം സാധ്യമാകും. യാ അല്ലാഹ്. മുഖാലിതൻ ഫീഹാ ലിൽ ഔലിയാ, അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരുമായും നിങ്ങൾക്ക് ആത്മീയ ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. ഒരു മഖാമ സന്ദർശിക്കുമ്പോഴേ നമ്മളൊക്കെ അവിടെ ഫാത്തിഹ ഓതി ദുആ ചെയ്ത് പോരും അല്ലേ? ഒരു നല്ല മഹാനായ മനുഷ്യന്റെ ഹദ്റത്തിന് ദുആ ചെയ്യാണ്. പക്ഷെ അവിടെ ചെന്ന് അവിടെയുള്ള ആളുകളുമായി കിടക്കുന്ന മഹാന്മാരുമായി ആശയവിനിമയം അവരുടെ റൂഹുമായി നടത്താൻ കഴിയുന്ന ആളുകളുണ്ട്. മഹാനായ ശംസുൽ ഉലമ അങ്ങനെ ചെയ്തിരുന്നുവെന്ന് എത്രയോ ആളുകൾ കണ്ടതാണ്. അവിടെ കിടക്കുന്ന ആളുകൾ അവിടെ ഇരുന്നിട്ട് അവരുമായി സംസാരിക്കുന്നു. നമ്മുടെ മാലിക് ദീനാർ മഖാമിലെ തളങ്കരയിലെ അവിടെ ഇരുന്ന് മഹാനുമായി ആത്മീയ ബന്ധം, ആ ഒരു റൂഹുമായുള്ള സംസാരം നടത്തിയ എത്രയോ ആളുകളുണ്ട്. ഒരുപാട് ആളുകൾക്കത് സാധ്യമാകും. നമുക്കൊന്നത് ഒന്നും അറിയണില്ല. അവിടുത്തെ ആ പുതച്ചതും അവിടുത്തെ ആ ഒരു പളവളപ്പം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നമ്മളതും പറഞ്ഞങ്ങ് പോരുകയാണ്, നമുക്ക് അത്രയേ ആയിട്ടുള്ളൂ എന്ന് മാത്രം. പക്ഷേ അവിടെ ഉള്ളത് അത് മാത്രമല്ല, അവിടെയുള്ളൊരു ആത്മീയ സാന്നിധ്യം അതനുഭവിക്കാൻ കഴിയുമാത്രമുള്ള ഒരാത്മീയ വിശുദ്ധി. ഇതൊക്കെ ദീനിലുള്ളതൊന്നും വിദഗ്ധം ശിർക്കും അല്ലേ ഈ പറയണത്. അതറിയാത്തവർക്ക് ഇത് അറിയാത്തൊരു ലോകമാണ്. എന്നെ സംബന്ധിച്ചോളം എഞ്ചിനീയറിങ്ങും മെഡിസിനും എനിക്കറിയില്ല, അതിനെ പറ്റി ഒരു ABCD അറിയില്ല. പക്ഷെ എനിക്കറിയാത്തത് ഞാൻ ഇല്ല എന്ന് പറയാൻ പാടുണ്ട്. എത്രയോ ഒരുപാട് ഡോക്ടർമാരില്ലേ, ഒരുപാട് എഞ്ചിനീയേഴ്സില്ലേ ഇവിടെ. എനിക്കറിയില്ല എന്ന് വിചാരിച്ച് അതെ ഞാനതിൽ ജാഹില, അത്രേ എനിക്ക് പറയാൻ പാടുള്ളൂ. എന്ന പോലെ ഈ ഒരു ലോകം അറിയുന്ന അതൊക്കെ ദീനിൻ്റെ ബൗണ്ടറിൻ്റെ അകത്ത് കിടക്കുന്ന കാമ്പാണ്. ഈ കാമ്പില്ലാതെ നമ്മളിങ്ങനെ പുറമേയുള്ളൊരു ലോകത്താണ് ഇങ്ങനെ നടക്കുന്നത്. നിസ്കാരം, നോമ്പ്, ദിക്റൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും അതുകൊണ്ട് കിട്ടേണ്ട ഒരു ആത്മീയമായൊരു വിശുദ്ധിയുണ്ട്.
അത് കിട്ടാതെ പോവുക. സിയാറത്തിന് പോകുമ്പോഴങ്ങനെ നമ്മൾ ഇത്ര സ്ഥലത്തൊക്കെ പോയി എന്ന് പറയാന്നല്ലാണ്ട് അവിടെ കിടക്കുന്ന മഹാന്മാരുമായി ഒരാത്മീയ ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതൊരു നഷ്ടമാണ്. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ സിയാറത്തിൻ്റെ കൂലി കിട്ടും, പക്ഷേ അതൊരു വലിയ വിഷയമാണത്. അത് സാധ്യമാകുന്ന എത്രയോ ആളുകൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. അത്രമാത്രമുള്ളൊരു ഹൃദയവിശുദ്ധിയിലേക്ക് അള്ളാഹു നമുക്ക് ഉയരാൻ തൗഫീഖ് ചെയ്യട്ടെ. മറിയം ബീവി റളിയല്ലാഹു അൻഹ കുളിച്ച് വൃത്തിയായി വരുമ്പോൾ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ നാം അവരിലേക്ക് അയച്ചു, മറിയം ബീവിയിലേക്ക്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ, പൂർണ്ണ മനുഷ്യനായി നല്ല സുമുഖനായി യുവാവായി മറിയം ബീവിയുടെ മുമ്പിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു. മറിയം ബീവി ഇത് കാണുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് ജെറൂസലേമിലാണ്. ജെറൂസലേം എന്ന് പറഞ്ഞാൽ അമ്മാൻ ജോർഡാൻ ബോർഡറിൽ നിന്നൊരു 35 കിലോമീറ്റർ അപ്പുറത്ത്. ഇതൊക്കെ ഇന്ന് പോയാൽ കാണുന്ന നാടാന്ന് പറയാനാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ ഏതോ ഐതിഹ്യങ്ങൾ പുരാണങ്ങൾ കിടക്കണമെന്ന് തോന്നണ്ട. അതൊക്കെ ഭൂമിയിൽ നടന്ന സ്ഥലങ്ങളാണ്. മറിയം ബീവി ജനിച്ചതും നടന്നതും പ്രസവിച്ചതൊക്കെ ആ ഒരു 10-30 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സന്ദർശിക്കാൻ കഴിയും. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, പൂർണ്ണ മനുഷ്യനായി സുമുഖനായ മനുഷ്യനായി വന്നു. എന്തിനങ്ങനെ വന്നു? മലക്കായി അവതരിച്ചിരുന്നുവെങ്കിൽ, വേറെ രൂപത്തിലാണെങ്കിൽ മറിയം ബീവി പേടിച്ചു പോയേനെ. യുവതിയാണ് മറിയം ബീവി, 20 വയസ്സിൽ താഴെയാണ് പ്രായം. സുമുഖനായൊരു ചെറുപ്പക്കാരനാണ്. എന്താണ് പറയുന്നത് എന്ന് ഒരു മനുഷ്യ രൂപത്തിൽ വന്നാലല്ലേ ഒരാൾ കേൾക്കാൻ നിൽക്കൂ. ഒരു ജിന്ന് രൂപത്തിലോ വന്ന് നമ്മുടെ മുമ്പിൽ വന്ന് നിന്നാൽ പേടിച്ചോടൂലേ, ഓടിച്ച് ബോധം കെട്ടി വീഴൂലേ? അപ്പോ പേടിക്കാതിരിക്കാൻ മറിയം ബീവിയുടെ മുമ്പിലേക്ക് ബഷറൻ സവിയ, നല്ല സുമുഖനായ ചെറുപ്പക്കാരനായിട്ടാണ് വന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. മറിയം ബീവി റളിയല്ലാഹു അൻഹ, ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ, നമുക്കൊരുപാട് പാടുണ്ട് ഇവിടെ. 10ത്തിനും 11ത്തിനും 12ത്തിലും ഡിഗ്രിക്കും PGക്കൊക്കെ പഠിക്കുന്ന നമ്മുടെ പെൺമക്കളെ നമ്മളൊക്കെ ഒന്ന് കേൾക്കണേ. നിങ്ങളെപ്പോലെയുള്ളൊരു ചെറുപ്പക്കാരിയും അതിസുന്ദരിയും. എന്താ ആ ജോർഡാൻ, ലബനാൻ, സിറിയ ആ ബെൽറ്റിലൊക്കെ ഉള്ള സൗന്ദര്യം എത്രയാന്ന്? അതിസൗന്ദര്യമുള്ള മനുഷ്യന്മാർ. എനിക്കൊന്ന് യൂറോപ്പിലേറൊക്കെ എത്രയോ സൗന്ദര്യമുള്ള മനുഷ്യന്മാരായിരിക്കും ആ ഒരു ബെൽറ്റിൽ, നമ്മുടെ നോർത്ത് വെസ്റ്റേൺ അറേബ്യയിൽ നിൽക്കുന്ന ആളുകൾ, ഷാമിൻ്റെ ഭാഗത്തുള്ള മനുഷ്യന്മാർ അതിസൗന്ദര്യമുള്ളവരാണ്. അവരിൽപ്പെട്ട ഒരാളാണ് മഹദി റളിയല്ലാഹു അൻഹ, മറിയം ബീവി. ഇപ്പം എത്ര സൗന്ദര്യം ഉണ്ടായിരിക്കും മറിയം ബീവിക്ക്. ആ സുന്ദരിയായ മറിയം ബീവിയുടെ മുമ്പിൽ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവരുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. സമയമായില്ലേ? ഉസ്മാൻ വെല്ലിപ്പാടി നമ്മളെ സുഹൃത്താണ്, ദുബൈക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അള്ളാഹു ഖൈറായ ജോലിയും മൈഷത്തൊക്കെ അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ. സമയമായി എന്ന് അറിയിക്കുകയാണ്. എനിക്ക് 12, 12:15 ട്രെയിൻ പോവേണ്ടതുണ്ട്. കാസർഗോഡ് നിന്ന് എത്തൂലേ? അവർ വന്ന് ഇൻഷാ അല്ലാഹ്.
എത്ര മണിക്ക് നിർത്തണം പോയാ? 12 മണിക്ക് നിർത്തണം. ബ്രേക്ക് ഇടാനായല്ലോ. 12 മണിക്ക് 12 മിനിറ്റേ ഉള്ളൂ. ഒരു 5 മിനിറ്റും കൂടെ ഇൻഷാ അല്ലാഹ്. മഹദി റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് വന്നപ്പോ മറിയം ബീവി റളിയല്ലാഹു അൻഹ കൊടുത്തൊരു മറുപടിയുണ്ട്. ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യാ. സുമുഖനായ ചെറുപ്പക്കാരനെ കാണുമ്പോൾ ഫോൺ നമ്പറുണ്ടോ? ഇതല്ല മറിയം ബീവി ചോദിക്കണത്. മറിയം ബീവിയുടെ ചോദ്യം, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലയോ ചെറുപ്പക്കാരാ? അഊദു ബില്ലാഹി മിൻക ഇൻ കുൻത തഖിയ്യാ. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ചെറുപ്പക്കാരനാണോ? ഒന്ന് മാറി നിൽക്കിൻ, എനിക്ക് പോകണം ഇവിടുന്ന്. മറിയം ബീവി വിവാഹപ്രായമെത്തിയൊരു പ്രായത്തിലാണത് എന്നാലോചിക്കണം. അവര് കന്യകയാണ്. ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ, നമുക്കൊക്കെ ജീവിതത്തിലുള്ള ശാരീരികമായ വളർച്ചയും ഹോർമോണുകളൊക്കെ ഉള്ള കാലമാണത്. മറിയം ബീവി അവരൊരു മഹദിയാണ്, ഒരു സ്ത്രീയാണ്. അള്ളാഹു മഹദിയെ ലോകത്തുള്ള പെണ്ണുങ്ങളുടെ ഏറ്റവും ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തി. അള്ളാഹു അവരെ ഉയർത്തിയിരിക്കുകയാണ്. ഖദീജ ബീവിയെയും മറിയം ബീവിയെയും ആസിയ ബിൻത് ഇമ്രാൻ റളിയല്ലാഹു.